ഇടുക്കിയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടെ സംഘർഷം. യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെയാണ് പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ ആർക്കും പരിക്കില്ല. ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാനുള്ള സർക്കാർ ഇടപെടൽ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലെ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിട്ടും സർക്കാർ വേണ്ടവിധം ഇടപെടുന്നില്ലെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ചെറുതോണിയിലുള്ള ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായെത്തിയ പ്രവർത്തകരെ മന്ത്രിയുടെ ഓഫീസിന് 100 മീറ്റർ മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസുമായി നേരിയ സംഘർഷമുണ്ടായി. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷത വഹിച്ചു. മുൻ DCC president Roy K പൗലോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ പോലും അദ്ദേഹത്തെ അറിയില്ലായിരുന്നല്ലോ. ആരും അറിയാത്ത റോഷി അഗസ്റ്റിൻ ഇടുക്കിയിലേക്ക് UDFന്റെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു വന്നപ്പോ ഇരു കൈയും നീട്ടിയല്ലേ ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്തത്? കോൺഗ്രസിന്റെ MLA-മാരായിരുന്ന ശ്രീ ജോസ് കുറ്റിയാനിയും അതുപോലെ തന്നെ റോസമ്മ കുഞ്ഞു റോസമ്മ ചാക്കോയും എല്ലാം മത്സരിച്ചിരുന്ന ഇടുക്കി സീറ്റ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകിയതല്ലേ? ഞങ്ങൾ 3-4 പ്രാവശ്യം ഈ നാട്ടിലെ കൊള്ളരുതാത്ത CPM-കാരുടെ എല്ലാവിധ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വന്നപ്പോ അതിനെല്ലാം അതിജീവിച്ച് ഞങ്ങൾ സംരക്ഷിച്ചവരല്ലേ?
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ, നേതാക്കളായ സോയിമോൻ സണ്ണി, ടോണി തോമസ്, ഡിക്ലർക്ക് സെബാസ്റ്റ്യൻ, MA Ansari, Congress നേതാക്കളായ അഡ്വക്കേറ്റ് അനീഷ് ജോർജ്, ജോയി വർഗീസ്, ടോമി പാലക്കൽ, മാർട്ടിൻ വള്ളാടി ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Idukki.